ഹലോ, അസ്സലാമു അലൈക്കും. എന്നൊരു റെസിപ്പിയാണ്. ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി റെസിപ്പിയാണ് കേട്ടോ. ഈസി ആയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കുക. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ആദ്യം തന്നെ ദാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. തൈര് കട്ടത്തൈരില്ലേ, അത് പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ മെയിനായിട്ട് നോക്കേണ്ടത് തണുപ്പൊട്ടും പാടില്ല. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാട് ചേർത്ത് കൊടുക്കരുത്. ഒരു 2 മണിക്കൂർ തണുപ്പ് മാറാനും വേണ്ടി മാറ്റി വെക്കുക. എന്നിട്ട് വേണം കേട്ടോ ചേർത്തെടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി നേരാവാല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെ അതാ 1 ടീസ്പൂണ് പഞ്ചസാര, പാകത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂണ് സോഡാ പൗഡർ അതും കൂടെ ചേർത്തിട്ട് ഇതാ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ലവണ്ണം മിക്സാക്കി കൊടുക്കുക. മിക്സാക്കുമ്പോൾ അതാ ഒരു നൊര പോലെ വരും കേട്ടോ, അതായത് ഒരു റിയാക്ഷൻ പോലെ ഇങ്ങനെ കാണും. അത് കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ നല്ലോണം 1 മിനിറ്റ് ഇതുപോലെ മിക്സാക്കിയിട്ട് കൊടുക്കുക. ഇനി അടുത്ത് ഇതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചിട്ടോ നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് കൊടുക്കുക. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നല്ലോണം ലൂസായി പോകാൻ പാടില്ല, എന്നാലോ നല്ലോണം ടൈറ്റായി പോകാനും പാടില്ല കേട്ടോ. ഞാൻ കാണിക്കാം അതിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞത്. അപ്പോൾ ദാ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട സ്പൂണിൽ നിന്ന് ഇങ്ങനെ മുകൾക്ക് താഴേക്ക് പതുക്കെ വീകുന്നത് കേട്ടോ. ഈ ഒരു പാകമാണ് നമുക്ക് കറക്റ്റായിട്ട് വേണ്ടത്. ഇനി 2 മിനിറ്റ് ഇതാ ഈ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ 4 വിരൽ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ലോണം ബീറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം, എന്നാലാണ് നല്ല ഫ്ലഫി ആയിട്ട് വരുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഇത് കണ്ട തരി തരിയൊന്നും ഇല്ലാതെ നല്ലോണം മിക്സാക്കിയിട്ട് നല്ല സോഫ്റ്റായിട്ടൊരു മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. വറുത്തതോ വറുക്കാത്തതോ ആയാലൊന്നും കുഴപ്പമില്ല. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനിയും ഒരു 2-2.5 മിനിറ്റ് ഇതുപോലെ നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ബീറ്റ് ചെയ്യുന്നത് മസ്റ്റാണ് കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ ചെയ്യണം, അത് സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ദാ നല്ലോണം ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ട ഇതുപോലെ ആയിരിക്കണം കേട്ടോ. സ്പൂണിൽ ഇങ്ങനെ പതുക്കെ വീകുന്നില്ല, ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനിയിപ്പം ഇതിലേക്ക് കുറച്ച് ഒരു വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തേങ്ങ, കറിവേപ്പില, മല്ലിയില, പച്ചമുളക്, ഉള്ളി, ഇഞ്ചി ഇതെല്ലാം നല്ലോണം ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. നല്ല കുനുകുനാ കട്ട് ചെയ്യാന്നെല്ലാം പറയില്ല. അതുപോലെ പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. പക്ഷേ പച്ചമുളക് എടുക്കുമ്പം നല്ലോണം പൊടിയായിട്ട് തന്നെ അരിയണം കേട്ടോ. നമുക്ക് കഴിക്കുമ്പം ഇങ്ങനെ പീസായിട്ട് ഇങ്ങനെ കിട്ടരുത്. അപ്പം നല്ലോണം പൊടി പൊടിയായിട്ട് തന്നെ അരിയുക. കറിവേപ്പില, മല്ലിയില, പച്ചമുളക്, ഉള്ളി, പിന്നെ തേങ്ങാക്കൊത്ത് കേട്ടോ. ഇതെല്ലാം കുറച്ച് കുറച്ച് തേങ്ങാക്കൊത്ത് ഒരു ടേബിൾ സ്പൂൺ 1.5 ടേബിൾ സ്പൂൺ മതി. ഉള്ളിയും 1 ടേബിൾ സ്പൂണ്, ഇഞ്ചി 1/4 ടീസ്പൂണ്, അങ്ങനെ കുറച്ച് കുറച്ച് മതി കേട്ടോ. മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞത് 1 ടേബിൾ സ്പൂണ്, അങ്ങനെ കുറച്ച് കുറച്ച് എടുത്താൽ മതി കേട്ടോ. നമ്മൾ 1 കപ്പ് മൈദല്ലേ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പം നിങ്ങൾ ഇതിൻ്റെ ഡബിളൊക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് ഇതിൽ കൂട്ടി കൊടുത്താൽ മതി കേട്ടോ.
ഇതാ ഇതുപോലെ 2-3 സെക്കൻഡ് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ. ഈ ഒരു വെജിറ്റബിൾ ഈ ഒരു മാവിലേക്ക് ഇടുന്നതിൻ്റെ മുന്നായിട്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ചൂടാക്കാൻ വെക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഓയിലൊക്കെ ചൂടായിട്ട് ചട്ടിയെല്ലാം ചൂടായിട്ട് ഓയിലൊക്കെ ചൂടായിട്ട് വരുമ്പോഴത്തേന് തന്നെ ഈ ഒരു എന്താ പറയുക ഉള്ളി ചേർത്ത് കൊടുത്തില്ലേ, അപ്പോൾ ഈ ഒരു മാവിന്ന് അല്ല ഉള്ളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. അപ്പം മാവ് നല്ലോണം ലൂസായി പോവും. അപ്പം നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ള ചട്ടി വെച്ച് അതിലേക്ക് ഓയിൽ ചൂടാൻ വെച്ചിട്ട് വേണം ഇതിലേക്കുള്ള വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതാ ഞാൻ ചട്ടി ചൂടാൻ ഓയിൽ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് വെജിറ്റബിളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒരു 2 സെക്കൻഡ് ഇതുപോലെ മിക്സ് ആക്കിയിട്ട് വെക്കുക. ഇതിപ്പോൾ കണ്ട ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചില്ല, അങ്ങനെ കേട്ടോ വേണ്ടത്. ഇനി ഇതാ നമുക്ക് ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം വെക്കണം കേട്ടോ. കാര്യം നമുക്ക് ഈ മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. അപ്പോൾ കൈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നനച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് ഒരു ബൗളിലേക്ക് വെള്ളം വെച്ചിട്ട് മാവിൻ്റെ അടുത്ത് തന്നെ വെക്കട്ടോ. ഇനി ഇതാ കൈയൊന്ന് നനച്ച് കൊടുത്തിട്ട് ഓയിൽ നല്ലോണം ചൂടാവണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ടിതാ ഇതുപോലെ കുറച്ച് കുറച്ച് മാവ് എടുത്തിട്ട് ഇത് വീഡിയോയിൽ കാണുന്ന പോലെ വിരലിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഓയിലിലേക്ക് ഇങ്ങനെ ഇട്ടുകൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക, ലോ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതാ മാവ് കുറച്ച് കുറച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഉരുട്ടിയെടുക്കട്ടോ. എന്നിട്ട് വെള്ളത്തിൽ ഇടയ്ക്കിടയ്ക്ക് കൈ മുക്കുക. ഞാൻ മറന്നു പോയതാണ് കൈ മുക്കാനായിട്ട്. അപ്പോൾ ഓരോന്ന് ഇട്ട് കൊടുക്കുമ്പോഴും കൈ ഇങ്ങനെ മുക്കി എടുക്കട്ടോ. അപ്പം ഇങ്ങനെ വിരലിൽ ഒട്ടിപ്പിടിക്കല. ഈ ഒരു സ്നാക്ക് ഫ്രൈ ചെയ്യുമ്പം കുറച്ച് കൂടുതൽ ഓയിൽ തന്നെ വേണം. അതുപോലെ തന്നെ നല്ല അടി കട്ടിയുള്ള ചട്ടിയും വേണം കേട്ടോ. എന്നാലാണ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ആവുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഒരു ഭാഗം ഗോൾഡൻ കളറായിട്ട് വന്നപ്പം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരണം. അതുവരെ ഇതുപോലെ ഓയിലിൽ തന്നെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ഉഴുന്ന് വടയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓയിലിൽ നിന്ന് മാറ്റുന്നുണ്ട്. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഒട്ടും ഓയിലൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തതുകൊണ്ടാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എണ്ണ കുടിക്കൂട്ടാ. അപ്പോൾ അതാ എണ്ണ ഇല്ലാത്ത അടിപൊളി സ്നാക്കാണ്. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പം 2 വട്ടം ഫ്രൈ ചെയ്തെടുക്കാനുള്ള മാവന്നെ ഉള്ളതിന് കേട്ടോ. ഒരു കപ്പ് മൈദല്ല എടുത്തിട്ടുള്ളത്. നമുക്ക് രണ്ടാൾക്ക് ഇത് കുറച്ച് കൂടുതൽ തന്നെ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ ഒരു മൂന്നാൾക്ക് കഴിക്കാൻ പറ്റുന്ന അത്രയുണ്ട്. അപ്പോൾ അതാ മൊത്തത്തിൽ രണ്ടാമത്തെ വട്ടം ഇട്ടത് ഇതാ ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാ ചട്നി ഇല്ലേ, അതാണ് കേട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കൽ. ചമ്മന്തിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. പൊട്ടുകടല, തേങ്ങ, പിന്നെ പുതിനയില, തൈര്, ഉപ്പും ഇഞ്ചി ഇതെല്ലാം ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചിട്ടെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പം അതെനിക്കിഷ്ടമില്ല ആ ഒരു ചട്നി. പക്ഷേ എനിക്ക് ആ ഒരു ചട്നി ഇഷ്ടമില്ല. അപ്പം ഞാൻ കച്ചപ്പാണ് കേട്ടോ അടുക്കൽ, ടൊമാറ്റോ കച്ചപ്പ്. ഇത് അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഞാൻ സ്പെഷ്യലായിട്ട് ചായയും കൂടെ ആക്കുന്നുണ്ട് കേട്ടോ. വലിയ ടേസ്റ്റൊന്നുമില്ല, ടേസ്റ്റിനൊന്നും വ്യത്യാസമൊന്നുമില്ല, ചായയുടെ സ്പെഷ്യലാക്കിയെന്നുള്ളൂ. ആ നമ്മളെ കസകസില്ലേ, അത് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് വെച്ചിട്ടുണ്ടേന്. എന്നിട്ട് ചായ ഉണ്ടാക്കിയതിന് ശേഷം പുതിനേൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കസകസ് പൊതിർന്ന് വന്നതിന് ശേഷം അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ടേസ്റ്റിന് ചായക്ക് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ട് ആക്കിയെന്നേ ഉള്ളൂ. പിന്നെ പുതിന ഇല ഇട്ടാൽ ടേസ്റ്റ് വേറെ തന്നെയല്ലേ, ആ ഒരു പുതിനേൻ്റെ ടേസ്റ്റുള്ളൂ. ഇനിയിപ്പോൾ അതാ നമ്മൾ ബജി കട്ട് ചെയ്തിട്ട് കാണിക്കാം. ആ ഒരു തേങ്ങാക്കൊത്തും ഉള്ളിയും എല്ലാം കൂടെ ആ ഒരു സോസിലും ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പഞ്ചസാര എന്തായാലും ചേർത്ത് കൊടുക്കുക. ആ ഒരു എരിവും പുളിവും മധുരം ഒക്കെ ആയിട്ട് വേറെ തന്നെ ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മളെ വീട്ടിൽ ഗസ്റ്റെല്ലാം വരുമ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ. ഇനി ഇൻഷാ അല്ലാ ഇനി അടിപൊളി റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.